ഇസ്രയേൽ നേരിടുന്ന മൂന്ന് ഭീഷണികൾ എന്താണെന്നുള്ള ചോദ്യത്തിന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മറുപടി ഇറാൻ എന്നായിരുന്നു. ഇന്നോ ഇന്നലെയോ പറഞ്ഞതല്ല, 2018 മാർച്ചിൽ ഒരഭിമുഖത്തിൽ പറഞ്ഞതാണ്. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ ഒരു ആക്രമണാത്മക സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ വാദം. ഇറാനോട് ഇസ്രയേലിന് എന്താണിത്ര വെറുപ്പ്? പകയുടെ നാൾവഴികൾ എന്തെല്ലാമാണ്? നമുക്ക് പരിശോധിക്കാം. അതുവരെ ഇറാനെക്കുറിച്ച് ഒരക്ഷരം പോലും നെതന്യാഹു മിണ്ടിയിരുന്നില്ല. ഒബാമ ഭരണകൂടത്തിന്റെ മധ്യസ്ഥതയിൽ 2015 ഇറാൻ ആണവ കരാറിനോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പ് ഒരു രഹസ്യമായിരുന്നില്ല. ഇറാൻ ഭീഷണിയെ ചെറുത്തു നിൽക്കാൻ കഴിയുന്ന കരുത്തനായ നേതാവായി സ്വദേശത്തും വിദേശത്തുമുള്ള സഖ്യകക്ഷികളിലുമുള്ള തന്റെ വോട്ടർമാരോട് അദ്ദേഹം സ്വയം അവതരിപ്പിച്ചു. ഇസ്രയേലിനെതിരെ ഇറാൻ നേരിട്ട് ആക്രമണം നടത്തിയപ്പോൾ മുതൽ സംഘർഷം കനക്കുകയാണ്. മാത്രമല്ല, അത് യഹൂദ രാഷ്ട്രത്തിന്റെ പ്രതിരോധത്തെയാണ് തകർത്തത്. എന്നാൽ ഇറാൻ ആക്രമണത്തോടുള്ള ഇസ്രയേലിന്റെ പ്രതികരണം ദുർബലമായിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ Hamas ഇന്റെ ആക്രമണം മുതൽ ഇസ്രായേൽ Hamas സംഘർഷം ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് തടയുന്നതിലാണ് biden ഭരണകൂടത്തിന്റെ ശ്രദ്ധ. ഇപ്പോഴും US കൂടെ നിൽക്കുന്നത് ഇസ്രയേലിനൊപ്പമാണ്. Gaza യിലെ ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിന് പ്രസിഡന്റ് joe biden തന്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. എന്നാൽ അതേസമയം ഇസ്രയേലിനും അയൽ രാജ്യങ്ങൾക്കുമിടയിൽ പിരിമുറുക്കം കുറയ്ക്കാൻ നയതന്ത്ര സംരംഭം അഴിച്ചുവിട്ടു. എന്നിരുന്നാലും ഈ സമീപനം രണ്ടു വെല്ലുവിളികളെയാണ് നേരിട്ടത്. ഒന്ന്, biden ഭരണകൂടം വിജയകരമായി ഇസ്രയേൽ അറബ് ബന്ധം സുസ്ഥിരമായി നിലനിർത്തിയപ്പോൾ വാഷിംഗ്ടണിന് ഇറാനിൽ വലിയ സ്വാധീനമില്ലായിരുന്നു. രണ്ട്, ഇസ്രയേൽ യുദ്ധം ചെയ്തത് രണ്ട് ഭാഗങ്ങളിലായിരുന്നു. ഒന്ന് Gaza യിലും മറ്റൊന്ന് ഇറാന്റെ സ്വാധീനം പിൻവലിക്കാൻ ശ്രമിച്ച അയൽ രാജ്യത്തും. ഇതൊരു സാധ്യതയുള്ള ഇസ്രായേൽ ഇറാൻ ഏറ്റുമുട്ടലിനുള്ള വഴി തുറന്നു. 2024 ഏപ്രിൽ 1-ന് ഡമാസ്കസിലെ ഇറാനിയൻ എംബസി കോമ്പൗണ്ടിൽ ഇസ്രായേൽ ബോംബ് ആക്രമണം നടത്തുകയും മുതിർന്ന റവല്യൂഷണറി ഗാർഡ് ഉദ്യോഗസ്ഥരെ കൊന്നപ്പോൾ അത് വിശ്വസനീയമായൊരു സാഹചര്യമായി മാറുകയും ചെയ്തു. ഇറാൻ തിരിച്ചടിക്കുമെന്ന് US-ന് അറിയാമായിരുന്നു. അവരുടെ രഹസ്യാന്വേഷണ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയിരുന്നു. ഇറാൻ വിജയകരമായ ആക്രമണം നടത്തുകയും ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്താൽ അത് US-ന് വിട്ടുനൽകാൻ കഴിയാത്ത ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് മിസ്റ്റർ biden മനസ്സിലാക്കി. ഇറാനുമായും അതിന്റെ പ്രോക്സികളുമായും ഒരു യുദ്ധം അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് വിധേയമല്ല. കിഴക്കൻ യൂറോപ്പിലും ഇൻഡോ പസഫിക്കിലും US-ന് മറ്റ് അടിയന്തര തന്ത്രപ്രധാന മുൻഗണനകളുണ്ട്. അതിനാൽ US-ഉം സഖ്യകക്ഷികളും ഇറാനിയൻ പ്രൊജക്ടുകളിലൂടെ 99% തടസ്സപ്പെടുത്താൻ സഹായിച്ചു. ഇത് ഇസ്രായേലി മണ്ണിൽ ഒരു ദുരന്തം ഒഴിവാക്കി. തുടർന്ന് ഇറാനെതിരായ ഇസ്രായേൽ പ്രതികാര നടപടികളിൽ US പങ്കെടുക്കില്ല എന്ന് നെതന്യാഹുവിനോട് biden ആവർത്തിച്ചു.
വർഷങ്ങളായി ഇസ്രയേലും ഇറാനും തമ്മിൽ നിഴൽ യുദ്ധം നടക്കുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഇറാന്റെ താൽപര്യങ്ങൾ ലക്ഷ്യമിട്ട് സിറിയയിൽ മാത്രം 400-ലധികം വ്യോമാക്രമണങ്ങളാണ് Israel നടത്തിയത്. 2020 നവംബറിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞനായ മൊഹ്സൻ ഫക്രിസാദയുടെ കൊലപാതകം ഉൾപ്പെടെ ഇറാനുള്ളിലെ പ്രവർത്തനങ്ങളും ഇത് നടത്തിയിട്ടുണ്ട്. ഇറാൻ ഒരിക്കലും ശക്തമായി പ്രതികരിക്കാത്തതിനാൽ ഈ പ്രവർത്തനങ്ങൾ താരതമ്യേന ചെലവ് കുറവായിരുന്നു. ഇത് ഇസ്രയേലിനെ കൂടുതൽ ധൈര്യപ്പെടുത്തി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇറാനെ പ്രതിരോധിക്കാൻ Israel ചെറിയ വഴികൾ തുറന്നു കൊടുക്കുകയായിരുന്നു.